ഇടതു വലതു മുന്നണികളിൽ പ്രവേശനം ലഭിക്കാതായതോടെയാണ് P C George M L A N D എയുമായി അടുക്കുന്നത്. പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുവാനാണ് പി സി ജോർജിന്റെ നീക്കമെന്നാണ് സൂചന. ഇതുവഴി മുന്നണി പ്രവേശനത്തിനൊപ്പം മറ്റ് സ്ഥാനമാനങ്ങളുമാണ് ഇദ്ദേഹം ലക്ഷ്യമിടുന്നത്. എൻ ഡി എ നേതൃത്വവുമായി ഇക്കാര്യം സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിച്ചതായും വിവരമുണ്ട്. കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ ചേർന്ന പാർട്ടിയുടെ പൂഞ്ഞാർ നിയോജക മണ്ഡലംതല നേതൃയോഗത്തിലും ഈ വിഷയം ചർച്ച ചെയ്തിരുന്നതായാണ് വിവരം. ചൊവ്വാഴ്ച പാർട്ടിയുടെ സംസ്ഥാന committee Kottayam C S I retreat സെന്ററിൽ ചേരുന്നുണ്ട്. സംസ്ഥാന ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, പോഷക സംഘടനാ സംസ്ഥാന പ്രസിഡന്റുമാർ, ജില്ലാ പ്രസിഡന്റുമാർ, ജില്ലാ ചാർജ് സെക്രട്ടറിമാർ, ജില്ലാ ഭാരവാഹികൾ, നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവരെയാണ് സംസ്ഥാന കമ്മിറ്റി യോഗത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഈ യോഗത്തെ തുടർന്ന് എൻ ഡി എ സഹകരണം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് വിവരം. നേരത്തെ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നറിയിച്ച പി സി പിന്നീട് മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. യു ഡി എഫ് പ്രവേശനം സംബന്ധിച്ച് നടക്കുന്ന ചർച്ചകളുടെ പശ്ചാത്തലത്തിലായിരുന്നു പി സിയുടെ പിന്മാറുവാനുള്ള തീരുമാനം. എന്നാൽ രമേശ് ചെന്നിത്തലയുടെ ആശീർവാദത്തോടെ നടന്ന മുന്നണി പ്രവേശന നീക്കം ഉമ്മൻചാണ്ടിയുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് പരാജയപ്പെട്ടതോടെ ജോർജ് തൃശങ്കുവിലായി. ഇടതു വലതു മുന്നണിയിലേക്ക് ഇനിയൊരു സാധ്യതയുമില്ലെന്ന് മനസ്സിലാക്കിയതോടെയാണ് എൻ ഡി എയുമായി അടുക്കുവാൻ ജോർജ് തീരുമാനിച്ചതെന്നാണ് സൂചന. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ അത്ര പന്തിയാകില്ല എന്ന തിരിച്ചറിവും ഇതിന് പിന്നിലുണ്ട്.